എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മറയൂരുള്ള ഒരു പാർക്കിലേക്കാണ് പോകുന്നത്, മറയൂർ ചിൽഡ്രൻസ് പാർക്ക്. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ അവിടെ ഒരു കൂടാരം പോലെ ഒരു സ്ഥലമുണ്ട്. അവിടെയാണ് നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടത്. ഇരുപത് രൂപയാണ് ടിക്കറ്റ് ഫീസ്. പന്ത്രണ്ട് വയസ്സിന് താഴത്തേക്കുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് വേണ്ട, ഫ്രീ ആണ്. അത്യാവശ്യം കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ സൗകര്യങ്ങളെല്ലാം അവിടെയുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കുരങ്ങന്മാരെയാണ്. ബാഗൊന്നും അവിടെ വെച്ചിട്ട് നമ്മൾ വേറെ സ്ഥലത്ത് പോയി ഇരിക്കരുത്. കുരങ്ങന്മാരെടുത്തുകൊണ്ട് പോകും. ബാഗിൻ്റെ സിബൊക്കെ തുറന്ന് ഉള്ള സാധനം മൊത്തം എടുത്തുകൊണ്ട് പോയി കളയും. പിന്നെ കുരങ്ങൻ്റെ പുറകെ നടക്കാനേ സമയം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ദാമിത്രൻ ദേ കളിക്കുന്ന സാധനങ്ങളിലൊക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അമിത്രൻ വെരി ഹാപ്പിയാണ്. എന്നാൽ രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുള്ള അമൃത എക്സ്പ്രസ്സിന് നേരെ ഉടുമൽപേട്ടയിൽ വന്നിട്ട് അവിടുന്ന് മറയൂർക്ക് ടിക്കറ്റ് ഒന്നര മണിക്കൂർ. അങ്ങനെയാണ് ഞങ്ങൾ മറയൂർ എത്തിച്ചേർന്നത്. ഒരാഗ്രഹം തോന്നി ഒന്ന് എഴുതി നോക്കിയത് അത്ര എളുപ്പമല്ലായിരുന്നു, ഇച്ചിരി പാടായിരുന്നു. നമ്മൾ നമ്മുടെ മനസ്സ് മാത്രമല്ലേ കുട്ടികളുടെ അടുത്തുള്ളൂ, ശരീരം അങ്ങോട്ട് വഴങ്ങുന്നില്ലായിരുന്നു. പിന്നെ ഒരുവിധം ഒപ്പിച്ച്. ദാമിത്രൻ്റെ അവിടെ എല്ലായിടത്തും അടിച്ച് പൊളിച്ച് നടക്കുകയാണ്. ഇതാ അവിടെ ഊഞ്ഞാലാടുകയാണ് അമിത്രൻ. ഇതാ അടുത്ത റൈഡിലും നമ്മൾ കയറി ഒന്ന് പരീക്ഷിച്ച് സക്സസ് ആയിട്ടുണ്ട്. വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. നമുക്ക് പറ്റിയ പണിയല്ലെന്നറിയാവുന്നതുകൊണ്ട് നമ്മൾ ആ പരിപാടി അങ്ങ് നിർത്തി. ദേ അടുത്ത ആൾ ദേ ഊഞ്ഞാലാടുന്നു.
പൊട്ടിപ്പോയി കഴിഞ്ഞാൽ.
ആ അടിപൊളിയാണ് കേട്ടോ, സൂപ്പറായിട്ട് ആടുന്നുണ്ട് കാവ്യതേ, സൂപ്പറായിട്ട് ഊഞ്ഞാലാടി. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വന്നു കേട്ടോ. ഓക്കെ.